ഭക്ഷ്യമേഖലയിലെ നവീകരണത്തിനും സുസ്ഥിരതയ്ക്കും സുരക്ഷയ്ക്കും ആഗോള മാനദണ്ഡങ്ങൾ നിശ്ചയിക്കാൻ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ന്യൂഡൽഹിയിൽ സംഘടിപ്പിച്ച വേൾഡ് ഫുഡ് ഇന്ത്യ 2024-ന്റെ ആദ്യ ദിനത്തിൽ വീഡിയോ സന്ദേശത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
आज भारत की एक और बड़ी एम्बिशन है। ये एम्बिशन देश को ग्लोबल फूड बास्केट बनाने की है। दुनिया के हर डाइनिंग टेबल पर कोई न कोई made in India food product हो, ये देश का संकल्प है। मुझे खुशी है कि आज भारत दुनिया के टॉप फूड ब्रांड्स में जगह बना रहा है।
Massive consumer base that fuels the demand for processed food products. Several policies and schemes are in place to support the growth of the food processing sector.
ഇന്ത്യയ്ക്ക് ഊർജ്ജസ്വലവും വൈവിധ്യപൂർണവുമായ ഒരു ഭക്ഷ്യ സംസ്കാരമുണ്ടെന്നും കർഷകർ രാജ്യത്തിന്റെ ഭക്ഷ്യ ആവാസ വ്യവസ്ഥയുടെ നട്ടെല്ലാണെന്നും പ്രധാനമന്ത്രി പറഞ്ഞു.
India's infrastructure significantly supports the growth of the food processing sector. The Gati Shakti initiative provides an integrated solution for the movement of people.
നൂതന നയങ്ങളിലൂടെയും കേന്ദ്രീകൃതമായ നടപ്പാക്കലിലൂടെയും സർക്കാർ കർഷകരെ പിന്തുണയ്ക്കുന്നുണ്ട്. ഭക്ഷ്യ സംസ്കരണ മേഖലയെ പരിവർത്തനം ചെയ്യുന്നതിനായി സർക്കാർ വിപുലമായ പരിഷ്കാരങ്ങൾക്ക് തുടക്കമിട്ടിട്ടുണ്ടെന്നും നരേന്ദ്രമോദി പറഞ്ഞു. ആധുനിക അടിസ്ഥാന സൗകര്യങ്ങളുടെ ശക്തമായ ആവാസ വ്യവസ്ഥയും തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്ന ശക്തമായ വിതരണ ശൃംഖലയും സർക്കാർ സൃഷ്ടിക്കുകയാണ്. ആഗോള മൂല്യശൃംഖലയുടെ അവിഭാജ്യ ഘടകമായി മാറുന്നതിനായി ചെറുകിട സംരംഭങ്ങളെ ശാക്തീകരിക്കുന്നതിലാണ് സർക്കാർ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതെന്നും പ്രധാനമന്ത്രി പറഞ്ഞു.